രണ്ടാം കയർ പുനഃസംഘടന വലിയ മാറ്റമാണ് സൃഷ്ടിച്ചത്. നമ്മുടെ സംസ്ഥാനത്ത് കയർ മേഖലക്കായി കഴിഞ്ഞ 7 വർഷം കൊണ്ട് ആകെ 1455 കോടി രൂപയാണ് ചെലവഴിച്ചത്. അത് ഈ 7 വർഷത്തെ കണക്ക് പറയുമ്പോൾ അതിനു മുൻപുള്ള 5 വർഷത്തെ കാര്യം കൂടി ആലോചിക്കുന്നത് നല്ലതാണ്. അന്ന് ആ 5 വർഷ കാലയളവ് എടുത്താൽ 599 കോടി രൂപയായിരുന്നു. അതറിയുമ്പോഴാണ് ചിത്രം പൂർണ്ണമാവുക എന്നുള്ളത് കൊണ്ടാണ് ആ കണക്ക് പറഞ്ഞത്. 2011 മുതൽ 16 വരെയുള്ള കാലയളവ് 36,771 ടൺ കയറാണ് ഉൽപ്പാദിപ്പിച്ചിരുന്നത്. എന്നാൽ 2016 മുതൽ 21 വരെയുള്ള 5 വർഷക്കാലം കയർ ഉൽപ്പാദനം 77,218 ടണ്ണായി വർദ്ധിപ്പിക്കാൻ കഴിയും. അതായത് 36,000-ൽ നിന്ന് 77,000-ലേക്കുള്ള വർധനവുണ്ടായി. ഇതിനുശേഷം 21 മുതൽ 23 വരെ, ഈ 23 ഒക്ടോബർ വരെ എടുത്താൽ 51,331 ടൺ ഉൽപ്പാദനം നടന്നിട്ടുണ്ട്. അപ്പോൾ 2016 പ്രതിദിനം 1000 മുതൽ 4000 വരെ തൊണ്ട് സംസ്കരിക്കുന്നതിന് സ്ഥാപിത ശേഷിയുള്ള 50 ഡീഫൈബറിംഗ് മില്ലുകളാണ് ഉണ്ടായിരുന്നത്. അതുവഴി 7000 ടൺ ചകിരിയാണ് അന്ന് ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞത്. 2020-21 ഡീഫൈബറിംഗ് മില്ലുകളുടെ എണ്ണം 124 ഉയർത്തി. ഇതുവഴി പ്രതിദിനം 8000 മുതൽ 1 ലക്ഷം വരെ തൊണ്ട് സംസ്കരിക്കാൻ ശേഷി വർദ്ധിപ്പിക്കാനായി. ആകെ 25,047 ടൺ ചകിരി ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞു. 2021-22 ഡീഫൈബറിംഗ് മില്ലുകളുടെ എണ്ണം 137 ഉയർത്തി. അതുവഴി 26,000 ടൺ ചകിരി ഉൽപ്പാദിപ്പിക്കാനും കഴിഞ്ഞു.
ഇതോടൊപ്പം കൂലി നിർണയ പ്രശ്നം 60 വർഷത്തോളമായി പരിഹരിക്കപ്പെടാതിരുന്ന അശാസ്ത്രീയമായ കൂലി നിർണയ പ്രശ്നം പരിഹരിക്കാനും ഏകീകൃത DA, ആ DA ഘടന നടപ്പിലാക്കാനും കൂലിയിൽ പ്രതിദിനം 9% വർധനവ് വരുത്താനും കഴിഞ്ഞു. ഇതിൻ്റെ കൂടെ തന്നെ വൈവിധ്യവൽക്കരണം, കയർ ഉൽപ്പന്ന മേഖലകളിലെ വൈവിധ്യവൽക്കരണത്തിനായി പ്രത്യേകം പദ്ധതിയാണ് നടപ്പിലാക്കിയത്. രാജ്യത്തെ തന്നെ പ്രമുഖമായ ഗവേഷണ സ്ഥാപനങ്ങൾ, ഡിസൈൻ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഇവയെല്ലാം ചേർന്നാണ് പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. ആലപ്പുഴയിൽ ആദ്യഘട്ടമായി 50 പേർക്ക് ദിവസം 600 രൂപ സ്റ്റൈപ്പൻഡോടുകൂടി പരിശീലനം നൽകി വരുന്നുണ്ട്. 500 പേർക്കാണ് ആദ്യഘട്ടത്തിൽ പരിശീലനം നൽകുക. കയർ മേഖലയിൽ നിലനിൽക്കുന്ന വിവിധ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിച്ച് അടിയന്തര പരിഹാരം നിർദ്ദേശിക്കുന്നതിനായി വിദഗ്ധ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. ഈ സമിതിയുടെ ഇടക്കാല റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ഗോഡൗണുകളിൽ കെട്ടിക്കിടന്ന കയറും കയർ ഉൽപ്പന്നങ്ങളും വിറ്റഴിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കാൻ കഴിയും. അതേപോലെ ഈ മേഖലയിൽ സെൻസസ് പ്രവർത്തനങ്ങളും നടന്നു വരികയാണ്. ഒരു ജിയോ ടെക്നിക്കൽ മെറ്റീരിയൽ എന്ന നിലയിൽ കയർ ഭൂവസ്ത്രത്തിന് ലോകത്താകെ സിവിൽ എഞ്ചിനീയറിംഗ് മേഖലയിൽ വലിയ പ്രാധാന്യം കൈവന്നിട്ടുണ്ട്. കയർ ഭൂവസ്ത്രത്തിൻ്റെ ആഭ്യന്തര വിപണി വിപുലപ്പെടുത്തുന്നതിനുള്ള വലിയ ശ്രമമാണ് നടന്നു വരുന്നത്. 2016-ന് ശേഷം കയർ ഭൂവസ്ത്രത്തിൻ്റെ വിപണനം 5 ഇരട്ടിയിലധികം വർദ്ധിച്ചു. ഈ വർഷം ഇത് റെക്കോർഡ് വർധനവിൽ എത്തും. വിപണി കണ്ടെത്തുന്നതിൻ്റെ ഭാഗമായി ഖനികളിൽ കയർ ഭൂവസ്ത്രം വിരിക്കാനുള്ള പ്രോജക്റ്റ് തയ്യാറാക്കി. ഒറീസയിലെ ഒരു കൽക്കരി ഖനിയിൽ കയർ ഭൂവസ്ത്രം ഉപയോഗിച്ച് ബലപ്പെടുത്തുന്നതിനുള്ള ടെൻഡർ കയർ കോർപ്പറേഷന് ലഭിച്ചിട്ടുണ്ട്.
റെയിൽവേയുടെ വശങ്ങളിൽ കയർ ഭൂവസ്ത്രം വിരിക്കുവാനുള്ള പ്രോജക്റ്റ് റെയിൽവേ ബോർഡ് അംഗീകരിച്ചാൽ വലിയൊരു വിപണി അതിലൂടെ തുറന്നു കിട്ടും. ചെറുകിട ഉൽപാദക സംഘങ്ങൾക്ക് വർഷങ്ങൾക്ക് ശേഷം വർക്കിംഗ് ക്യാപിറ്റൽ നൽകി അവരുടെ പ്രവർത്തനം വിപുലപ്പെടുത്താനും കൂടുതൽ തൊഴിൽ നൽകുന്നതിനും സർക്കാർ മുൻകൈ എടുത്തിട്ടുണ്ട്. 7 വർഷം കൊണ്ട് ആകെ 38 കോടി 12 ലക്ഷം രൂപയുടെ അടിസ്ഥാന സൗകര്യ വികസനം അതിനുവേണ്ടി പണം ചെലവഴിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വിപണിയിലെ മാന്ദ്യവും ഓർഡറുകളുടെ ക്ഷാമവും കൊണ്ട് നമ്മുടെ കയർ തൊഴിലാളികൾക്ക് കൂടുതൽ തൊഴിൽ നൽകുന്നതിന് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഇടപെടലുകൾ നടത്തുകയുണ്ടായി. ഇതിൻ്റെ ഫലമായി ഈ സ്ഥാപനങ്ങളിലെ വിറ്റുവരവ് കഴിഞ്ഞ വർഷങ്ങളേക്കാൾ വർദ്ധിച്ചു. കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന് കയർ കോർപ്പറേഷൻ പുതിയ മെത്ത നിർമ്മാണ unit, Coirfed PVC tufting unit ഇവയെല്ലാം ആരംഭിച്ചിട്ടുണ്ട്. ഒരു ഘട്ടത്തിൽ തകർന്നു പോകുമെന്ന് കരുതിയിരുന്ന കയർ മേഖല ഇത്തരത്തിൽ വൈവിധ്യത്തിൻ്റെയും ഉണർവിൻ്റെയും പാതയിലാണ്. കേരളത്തിലെ പരമ്പരാഗത മേഖലയ്ക്ക് ആകെ സർക്കാർ എത്രത്തോളം പ്രാധാന്യം നൽകുന്നു എന്നതാണ് ഇതെല്ലാം കാണിക്കുന്നത്. ഓരോ വിഭാഗങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാനാണ് സർക്കാർ തയ്യാറാകുന്നത്. അതുകൊണ്ടാണ് ജനങ്ങൾ നല്ല രീതിയിൽ സർക്കാരിനോടൊപ്പം അണിനിരക്കുന്നത്. സർക്കാരിനെതിരെയുള്ള കുപ്രചരണങ്ങളൊന്നും ബാധിക്കാതെ അവയെല്ലാം തള്ളിക്കൊണ്ടുള്ള സമീപനം ജനങ്ങൾ സ്വീകരിക്കുകയുമാണ്.
നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് കോട്ടയം ജില്ലയിൽ 42,656 നിവേദനങ്ങളാണ് ലഭിച്ചത്. കോട്ടയം 4512, പുതുപ്പള്ളി 4313, കാഞ്ഞിരപ്പള്ളി 4392, ചങ്ങനാശ്ശേരി 4656, കടുത്തുരുത്തി 3856, പൂഞ്ഞാർ 4794, പാല 3668, ഏറ്റുമാനൂർ 4798, വൈക്കം 7667. ആലപ്പുഴ ജില്ലയിൽ അരൂര് 7216, ചേർത്തല 6965. ഇത്രയും വിവരങ്ങളാണ് ഇന്ന് പങ്കുവെക്കാനുള്ളത്.
CM ഇപ്പോ ഈ കയർ വ്യവസായത്തെ കുറിച്ച് പറഞ്ഞ രണ്ടാം കയർ പുനഃസംഘടന എന്ന നിലയിലാണ്. കഴിഞ്ഞ UDF സർക്കാരിന്റെ കാലത്ത് കയർ വ്യവസായം അത്രമേൽ താഴേക്ക് പോയി എന്നാണ്. അതുപോലെ ജില്ലയെ സംബന്ധിച്ചാണെങ്കിൽ കാർഷിക മേഖലയുണ്ട്, തീരമേഖലയുണ്ട്, കുട്ടനാടുണ്ട്. ഒരു ജില്ലയുടെ ഒരു സമഗ്രമായ വികസനത്തെക്കുറിച്ചും വളർച്ചയെക്കുറിച്ചും ഒരു കാഴ്ചപ്പാട് ഈ യാത്രയിൽ.
കയർ മേഖലയെ സംബന്ധിച്ച് 2011 മുതൽ 16 വരെയുള്ള കാലയളവിൽ ആലപ്പുഴ വലിയ പ്രക്ഷോഭങ്ങളും സമരങ്ങളും ഒക്കെ സാക്ഷ്യം വഹിച്ച ജില്ലയാണ്. വൻപിച്ച ബഹുജന മുന്നേറ്റമായിട്ട് തന്നെ അത് മാറിയിരുന്നു. അതിൻ്റെ തുടർച്ചയായി ഫലപ്രദമായ ഇടപെടലാണ് 2016-ന് ശേഷം LDF സർക്കാരിൻ്റെ ഭാഗത്തുണ്ടായത്. അതിലൂടെ നല്ല സംതൃപ്തമായ അവസ്ഥ കയർ മേഖലയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇനിയും മുന്നേറേണ്ടതായിട്ടുണ്ട്. ആ മുന്നേറ്റത്തിനുള്ള നടപടികളാണ് സ്വീകരിച്ചു വരുന്നത്. അതിനാണ് വിദഗ്ധ സമിതിയും വിദഗ്ധ സമിതിയുടെ ശുപാർശയുമൊക്കെ. ആ വിദഗ്ധ സമിതിയുടെ ഇടക്കാല റിപ്പോർട്ടിനെ കുറിച്ച് കയർ രംഗത്തുള്ള ധാരാളം വ്യവസായികളും തൊഴിലാളികളും എല്ലാം ഇന്ന് കാലത്തെ പ്രഭാത സദസ്സിലുണ്ടായിരുന്നു. അവർ ഒട്ടേറെ പേർ അതുമായി ബന്ധപ്പെട്ട് അഭിപ്രായം തന്നെ രേഖപ്പെടുത്തി. ആ വിദഗ്ധ സമിതി ഇടക്കാല റിപ്പോർട്ട് അത് കയർ മേഖലയെ ആകെ നല്ല രീതിയിൽ ശാക്തീകരിക്കുന്നതിന് വഴിവെക്കുമെന്ന അഭിപ്രായങ്ങൾ അവിടെ വരികയുണ്ടായി. അപ്പോൾ അത് തന്നെയാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ തന്നെ അത് നടപ്പാക്കി തുടങ്ങിക്കഴിഞ്ഞു. ആ കാര്യങ്ങളെല്ലാം അവിടെ വിശദീകരിക്കുകയും ചെയ്തു. അപ്പോൾ കയർ മേഖലയുടെ സംരക്ഷണം വളരെ പ്രാധാന്യത്തോടെയാണ് സർക്കാർ കാണുന്നത്. തുടർ നടപടികളും ആ രീതിയിൽ സ്വീകരിക്കണമെന്നാണ് സർക്കാർ കാണുന്നത്. അതോടൊപ്പം ആലപ്പുഴ ജില്ലയുടെ പൊതുവായ പ്രശ്നങ്ങൾ, അത് മറ്റേതൊരു പ്രദേശത്തെയും പോലെ തന്നെ ആലപ്പുഴ ജില്ലക്കും വലിയ തോതിലുള്ള ഇടപെടലും സഹായവും സംസ്ഥാന സർക്കാരിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട് എന്ന് കാണാൻ നമുക്ക് കഴിയും. ഇവിടെ ആലപ്പുഴയുടെ അഭിവൃദ്ധി ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പ്രത്യേക ഇടപെടലും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. ഇപ്പോഴും അത് തുടരുന്നുണ്ട്. കുട്ടനാട് ഒരു പ്രത്യേക പ്രശ്നമായിട്ട് തന്നെ നിൽക്കുകയാണ്. ആ കുട്ടനാട് മേഖലയെ സംരക്ഷിക്കുന്നതിനും പ്രത്യേകമായി ഇടപെട്ടുകൊണ്ട് കുട്ടനാടിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുമുള്ള കുട്ടനാട് പാക്കേജ് പ്രഖ്യാപിച്ചു കഴിഞ്ഞതാണ്. അതുമായി ബന്ധപ്പെട്ട നടപടികൾ നല്ല രീതിയിൽ തന്നെ നടപ്പാക്കാനുള്ള നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ കാലതാമസമില്ലാതെ തന്നെ അതിൻ്റെ നല്ല ഫലം എല്ലാവർക്കും അനുഭവിക്കാൻ കഴിയുമെന്നാണ് അവസ്ഥ. തീരദേശ മേഖലയിൽ ചില ഇടപെടലുകൾ നേരത്തെ ഉണ്ടായി. അതിൻ്റെ ഭാഗമായി പണമനുവദിച്ചു. അതിൻ്റെ ചില ഹാർബറുകൾ വരാനുള്ള നടപടികൾ ഇപ്പം തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. തുടർന്ന് ഇപ്പം ചില പുതിയ പദ്ധതികളും സർക്കാരിൻ്റെ ഭാഗമായി അംഗീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വിവിധ പദ്ധതിയിൽ പരിശോധിച്ചാൽ ചിലത് ടെൻഡറിങ് കഴിഞ്ഞതുണ്ട്, ചിലത് നടപ്പാക്കപ്പെടുകയാണ്, ചിലത് അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ കൊടുത്ത് നടപ്പാക്കാനുള്ളതിൻ്റെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ മേഖലയിലും നല്ല ഇടപെടൽ തന്നെയാണ് ഉണ്ടാകുന്നത്. അങ്ങനെ മൊത്തം കാർഷിക വികസന നമ്മുടെ ആലപ്പുഴ ജില്ലയുടെ മൊത്തം വികസനം നല്ല രീതിയിൽ തന്നെ ഉറപ്പുവരുത്താനുള്ള നടപടികളാണ് സ്വീകരിച്ചു പോകുന്നത്. അതോടൊപ്പം കാർഷിക രംഗത്തും നല്ല ഇടപെടലാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്.
CM, ഇന്നലെ വണ്ടിപ്പെരിയാറിൽ 6 വയസ്സുകാരിയെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊന്ന കേസിൽ പോലീസ് അന്വേഷണത്തെ ഗുരുതരമായി വിമർശിച്ചുകൊണ്ടാണ് കോടതി നിരീക്ഷണം വന്നിരിക്കുന്നത്. തെളിവ് ശേഖരണത്തിൽ ഉൾപ്പെടെ പോലീസിന്റെ ഭാഗത്ത് ഗുരുതരമായ കുഴപ്പങ്ങൾ, തെറ്റുകൾ സംഭവിച്ചെന്ന് പറയുന്നുണ്ട്. ആഭ്യന്തര വകുപ്പിനെ കുറിച്ച് പറയുന്നത് താങ്കൾക്ക് എന്താണ്?
തീർച്ചയായും നമ്മുടെ സംസ്ഥാനത്തിന് അഭിമാനിക്കാവുന്ന ഒന്നല്ല ആ സാഹചര്യം. അതെന്താണെന്നുള്ളത് ഗൗരവമായി പരിശോധിക്കും. ആവശ്യമായ പരിശോധനയുടെ ഭാഗമായിട്ടുള്ള തുടർ നടപടികളും ഉണ്ടാകും. ഇപ്പോൾ തന്നെ അപ്പീൽ പോകുന്നതിനുള്ള നടപടി സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പീൽ അതിൻ്റെ ഭാഗമായി പോകുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കോടതിയുടെ നിരീക്ഷണത്തിൻ്റെ ഭാഗമായി ചില കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അത് ഗൗരവമായി പരിശോധിക്കുകയും ചെയ്യും.
ഏറെ വിവാദമായ കേസാണിത്. സമൂഹ മനസാക്ഷി ഞെട്ടിച്ച കേസാണ്. ഈ ഒരു കേസിലാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് വീഴ്ച വന്നിരിക്കുന്നത്. അപ്പോൾ മേൽനോട്ടത്തിലോ അല്ലെങ്കിൽ സൂപ്പർവിഷൻ കാര്യങ്ങളോ തന്നെ വീഴ്ച ഉണ്ടായി എന്നല്ലേ അനുമാനിക്കാവുന്നത്?
അങ്ങനെ അനുമാനിക്കാൻ അത്ര എളുപ്പമല്ല. കാരണം കുറച്ച് ദിവസമല്ലേ ആയിട്ടുള്ളൂ നമ്മുടെ ആലുവയിലെ സംഭവം കഴിഞ്ഞിട്ട്. വളരെ ദിവസം കഴിഞ്ഞില്ലല്ലോ. വളരെ നല്ല രീതിയിൽ നമുക്ക് ഇടപെടാനും തീരുമാനങ്ങളിലേക്ക് എത്തിക്കാനും കഴിഞ്ഞതാണല്ലോ. ഈ ഒരു പ്രത്യേക പ്രശ്നമുണ്ട് എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. എന്നിട്ട് നമുക്ക് നിഗമനത്തിലെത്താം.
പ്രതിയെ വെറുതെ വിടാനുള്ള കാരണം പോലീസിന്റെ അനാസ്ഥയാണെന്നുള്ളതാണ്.
പ്രതിപക്ഷ നേതാവിൻ്റെ ആരോപണത്തെക്കുറിച്ചല്ല ഞാൻ പറഞ്ഞത്. ഇദ്ദേഹം പറഞ്ഞത് കോടതിയുടെ നിരീക്ഷണത്തെ പറ്റിയാണ്. അതിനെപ്പറ്റി ഗൗരവമായിട്ട് പരിശോധിക്കാനുള്ള നടപടികളെടുക്കും. ഞാനതിൽ അഭിപ്രായം പറയുക, ഉടനെ ലീഗിങ് വന്നാലേ നിങ്ങളാരും തെറ്റിദ്ധരിച്ചേക്കണ്ട. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഇല്ലെങ്കിൽ ഞാൻ അഭിപ്രായം പറയാം. കാരണം എന്തോ ലീഗിനെയും കൊണ്ടുവരാൻ വേണ്ടി ഞങ്ങൾ വല്ലാതെ പാടുപെടുകയാണ് എന്ന് നിങ്ങൾ ധരിക്കാൻ പാടില്ല. അങ്ങനെ ഒരു തുടക്കം കുറിക്കരുത്. അങ്ങനെ അഭിപ്രായം പറഞ്ഞാൽ നല്ല സ്വാഗതാർഹമായ നിലപാടാണ്. ഈ നാടിൻ്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്നവർക്കെല്ലാം ആ രീതിയിൽ മാത്രമേ പ്രതികരിക്കാനാവൂ. ഇത് ഞങ്ങൾ ഈ കാര്യങ്ങൾ പ്രതിപക്ഷത്തോട് പൊതുവെ അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മുടെ നാട് നേരിടുന്ന പ്രശ്നങ്ങളാണ് ഏറ്റവും ഗുരുതരമായിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി നാടിൻ്റെ കയ്യിൽ കിട്ടേണ്ട പണമാണ് കിട്ടാതിരിക്കുന്നത്. ഇത് പെട്ടെന്ന് ഏതെങ്കിലും ഒരു പദ്ധതിയെ ബാധിക്കലോ ഒരു വർഷത്തെ പദ്ധതികളെ ബാധിക്കലോ അല്ല, കേരളത്തിൻ്റെ ഭാവി വികസനത്തെ തടയുന്നതിനാണ് ഇത് വഴിവെക്കുക. അത്തരമൊരു ഘട്ടത്തിൽ നമ്മളെല്ലാവരും ഒന്നിച്ചു നിൽക്കണം. അതിൽ ഭരണപക്ഷ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ തന്നെ കേരളത്തിന് ഒറ്റക്കെട്ടായി നിൽക്കാൻ കഴിയണം. ഇതാണ് ഞങ്ങൾ പൊതുവായിട്ട് അഭ്യർത്ഥിക്കുന്നത്. നിങ്ങളിതുമായി സഹകരിക്കണമെന്ന് ഇന്നലെയൊക്കെ വിവിധ യോഗങ്ങളിൽ ഞാൻ സംസാരിച്ചു കഴിഞ്ഞതാണ്. ഏതായാലും ആ പ്രതികരണം തീർച്ചയായും പ്രതിപക്ഷത്തിന് ആലോചിക്കാൻ വഴിവെക്കുന്നതാണ്. സർക്കാർ അതിൻ്റെ ഭാഗമായി എന്തെങ്കിലും പ്രത്യേക കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ടെങ്കിൽ അത് ചെയ്യാനും സർക്കാർ തയ്യാറാണ്. കാരണം ഇവരിങ്ങനെയൊരു നിലപാടെടുത്തു പോയല്ലോ. ആ എടുത്ത നിലപാടിൽ നിന്ന് മാറുന്നതിന് അവരെ വിളിക്കലോ സംസാരിക്കലോ ചർച്ച ചെയ്യലോ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ അതിനും സർക്കാരിന് യാതൊരു മടിയുമില്ല. എല്ലാറ്റിനും ഞങ്ങൾ സന്നദ്ധമാണ്. ഏറ്റവും പ്രധാനം യോജിച്ച് നേരിടലാണ്. ആ യോജിച്ച് നേരിടാൻ തയ്യാറാകണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
പക്ഷേ CM പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് സർക്കാർ നിവേദനത്തിൽ
ഒപ്പിടാനുള്ളവരല്ല UDF എംപിമാരെന്നാണ്.
അത് ഞാൻ ഈ പറഞ്ഞ വികാരത്തിന് നേരെ വിപരീതമായ കാര്യമാണ് പറയേണ്ടത്. അതായത് അതാണ് അവരിപ്പോൾ സ്വീകരിച്ചു വരുന്ന നിലപാട്. ഇപ്പോൾ സ്വീകരിച്ചു വരുന്ന നിലപാട് നിർഭാഗ്യവശാൽ നാടിനെതിരായിട്ടുള്ള നിലപാടാണ്. ഒരു കേരള വിരുദ്ധ മനസ്സിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. അതല്ല നമുക്ക് ആവശ്യം. നമുക്ക് നമ്മുടെ നാടിനെ പുരോഗതിയിലേക്ക് നയിക്കണം, ഇന്നുള്ളതിൽ നിന്ന് മുന്നോട്ട് പോകണം. ആ കാര്യത്തിൽ നമ്മളെല്ലാവരും നിലപാടെടുത്ത് കേന്ദ്രത്തോട് അവരുടെ സമീപനം തിരുത്തണമെന്ന് ആവശ്യപ്പെടുന്നു. ഇതിനാണ് അവർ മുൻതൂക്കം കൊടുക്കേണ്ടത്. നിർഭാഗ്യവശാൽ പ്രതിപക്ഷ നേതാവ് അത്തരമൊരു സമീപനമല്ല സ്വീകരിക്കുന്നത്. അത് ഈ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ തിരുത്തണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
നിയമ കോട്ടയത്ത് പാലയിൽ പ്രസംഗിച്ചപ്പോൾ കോട്ടയം എംപിയെ അപമാനിച്ചെന്നാണ് ഇപ്പോൾ പ്രതിപക്ഷം പരക്കെ പറയുന്നത്.
അത് പ്രതിപക്ഷത്തിന് ഉള്ളൊരു പ്രശ്നമാണ്. ആരൊക്കെ പ്രതിപക്ഷ നേതാവിന് അവിടെ പിന്നെ ആരെയും അവമാനിക്കലോ ആരെയും ബഹുമാനിക്കലോ ഒന്നുമല്ല ഉണ്ടായത്. കാര്യങ്ങൾ വിശദമായി പറയലാണ്. അത് നാട്ടുകാരോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ പറഞ്ഞ കോട്ടയം MP എല്ലാ പരിപാടികളിലും അവിടെ ഉണ്ടായിരുന്നു. ഒരു പ്രശ്നവും അദ്ദേഹവും ഞാനും തമ്മിലില്ല, ഞങ്ങളും അദ്ദേഹവും തമ്മിലും ഇല്ല. അതായത് ഈ നവകേരള യാത്രയും കോട്ടയം MP ആയിട്ടൊരു പ്രശ്നമില്ല എന്നത് മനസ്സിലാക്കണം. പിന്നെ ഒന്നും പറയാനില്ലാതിരിക്കുമ്പോൾ ഇങ്ങനെ ചില കാര്യങ്ങൾ പറഞ്ഞ് അതിൻ്റെ ഒരു മനോസുഖം അനുഭവിച്ചു പോവുകയാണ്. ഇങ്ങനെ കെട്ടിച്ചമച്ച് കാര്യങ്ങൾ പറയുക എന്നതാണ് കണ്ടുകൊണ്ടിരിക്കുന്നൊരു കാര്യം. ആർക്കും ഇല്ലാത്തൊരു പരാതി ഉണ്ടെന്ന് വരുത്താൻ വേണ്ടി ശ്രമിക്കുകയാണ്. അതിനാണ് മനോരോഗം എന്ന് പറയുക. അപ്പോൾ എനിക്ക് മനോരോഗം എന്ന് പറഞ്ഞു കളഞ്ഞ് എന്ന് പറഞ്ഞിട്ട് പിന്നെ പരിഭവിച്ചിട്ട് കാര്യമില്ല. പ്രത്യേക മാനസിക നില ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ട് എന്നുള്ളതാണ് കാണേണ്ടത്.
ഈ കായംകുളം NTPC കേന്ദ്രീകരിച്ച് എന്തെങ്കിലും പുതിയ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നുണ്ടോ? അങ്ങനെ ചില സംസാരങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും പുതിയ പദ്ധതികൾ സർക്കാരിന്റെ ഭാഗത്തുണ്ടോ?
കായംകുളം NTPCയിൽ ഇപ്പം മറ്റു പരിപാടികളൊന്നും ഇല്ലല്ലോ. അത് അവിടെ വലിയ തോതിൽ ഭൂമിയുണ്ട്, ഇപ്പം മറ്റ് പദ്ധതികളും നടപ്പാക്കുന്നില്ല. യഥാർത്ഥത്തിൽ NTPCയുമായി ചർച്ച ചെയ്ത് കാര്യങ്ങൾ നല്ല നിലക്ക് നടത്താൻ കഴിയുമെന്ന് നോക്കേണ്ടതാണ്. അത് ഒന്നുകിൽ സംസ്ഥാന സർക്കാരിന് വിട്ടുതരാം, അല്ലെങ്കിൽ NTPCയും ആയിട്ട് ചേർന്നുകൊണ്ട് തന്നെ അവിടെ എന്തെങ്കിലും സംരംഭങ്ങളാകാം. അത്തരം കാര്യങ്ങളൊക്കെ വിശദമായ ചർച്ചയിലൂടെ തീരുമാനിക്കേണ്ട കാര്യമാണ്. ഇപ്പം ഞാനൊന്നും പറയുന്നില്ല.
മാത്യു കുഴൽനാടൻ ഒരു ആരോപണം ഉന്നയിച്ച ശ്രദ്ധയിൽപ്പെട്ടതാണ്. ആലപ്പുഴ ജില്ലയിലെ തോട്ടപ്പള്ളി സ്പിൽവേയിലെ കരിമണൽ ഖനനത്തിന് അനുമതി കൊടുത്തത് താങ്കൾ കൂടി അറിഞ്ഞിട്ടാണ്. ഈ ഖനനം നടത്തുന്നത് പൊതുമേഖലാ സ്ഥാപനങ്ങളാണെങ്കിലും അതിന്റെ ഇൽമനൈറ്റ് കൊണ്ടുപോകുന്നത് ഈ ആരോപണ വിധേയനായ കമ്പനിയാണെന്നാണ് ആരോപണം കുഴൽനാടൻ ഉന്നയിച്ചത്. അതേക്കുറിച്ച് CM എന്താ പറയുക?
തോട്ടപ്പള്ളി സ്പിൽവേയുടെ പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തിയതിനെ അത് വലിയ എതിർപ്പ് അന്ന് കോൺഗ്രസും ചില കോൺഗ്രസ് നേതാക്കളും എല്ലാം കൂടി അവിടെ ചെന്നുകൊണ്ട് നടത്തിയതാണ്. ഞങ്ങളാ പ്രവർത്തനത്തിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോവുക തന്നെയാണ് ചെയ്തത്. എന്തായിരുന്നു കാരണം? തോട്ടപ്പള്ളി സ്പിൽവേ എന്ന് പറയുന്നത് അന്ന് വളരെ ഇടുങ്ങി നിൽക്കുകയായിരുന്നു. അത് നല്ല നിലക്ക് വീതി കൂട്ടി അങ്ങോട്ട് വെള്ളത്തിൻ്റെ ഒഴുക്ക് സുഗമമാക്കണമായിരുന്നു. ആ വെള്ളത്തിൻ്റെ ഒഴുക്ക് സുഗമമാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ചില ഇടപെടൽ അവിടെ ഉണ്ടായത്. ആ ഇടപെടലുകാർക്ക് വേറെ ഉദ്ദേശമായിരുന്നു. ഈ പറഞ്ഞ അവിടെയുള്ള കരിമണലുണ്ടെങ്കിൽ ആ മണൽ അടിച്ചെടുക്കുക എന്നുള്ള മറ്റുദ്ദേശമാണ്. അതിനുള്ള തട്ടിപ്പ് നടത്താൻ വേണ്ടിയുള്ള ഉദ്ദേശക്കാരാണ്. ഇത് നേതമായ രീതികളിലാണ് കാര്യങ്ങൾ നടന്നത്. അവിടെ എൻ്റെ ഓർമ്മ KMMLനെയാണ് ഏൽപ്പിച്ചതെന്നാണ്. KMML അവിടെ ഈ പറയുന്ന ഖനനം നടത്തിയത്. ആ മണ്ണ് അതിൻ്റെ ഭാഗമായിട്ട് ലഭിക്കുന്ന കരിമണൽ അവർ ഉപയോഗിക്കുന്ന നിലയാണ് ഉണ്ടായിട്ടുള്ളത്. ഇതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ടുള്ള ഗുണം നമ്മുടെ കുട്ടനാട് പ്രദേശത്തിനടക്കം പിന്നീടുണ്ടായല്ലോ. കഴിഞ്ഞ പ്രാവശ്യം വലിയ തോതിൽ വെള്ളം കയറാതിരിക്കുന്നതിന് ഇവിടുത്തെ ഒഴുക്കൊരു ഘടകമായല്ലോ. ഇനിയും അത് വീതി കൂട്ടേണ്ടതായിട്ടാണ് ഇരിക്കുന്നത്. ഇനിയും വീതി കൂട്ടുക തന്നെ ചെയ്യും. എത്ര തെറ്റായ നിലപാടായിരുന്നു അന്ന് സ്വീകരിച്ചത്. അതിനെ എതിർത്തുകൊണ്ട്, ആ എതിർത്ത മാനസികാവസ്ഥ വെച്ചുകൊണ്ട് ഇപ്പോഴും എന്തൊക്കെയോ ജൽപ്പനങ്ങൾ നടത്തുന്നത് മാത്രമേ ഉള്ളൂ. അത് ശരിയായ നടപടിയായിരുന്നു, ഒരു പെശകും അതിലില്ല. നാടിന് വേണ്ടിയുള്ള നടപടിയായിരുന്നു. അത് അതേ രീതി തന്നെ കണ്ടുകൊണ്ടാണ് ഗവൺമെൻറ് തുടർ നടപടികൾ സ്വീകരിച്ചു പോകുന്നത്.
സമരം പ്രദേശവാസികൾ ഇപ്പോഴും ആ ഖനനവുമായി ബന്ധപ്പെട്ട ആശങ്കകൾ ഉന്നയിക്കുന്നു.
അത് ദിവസങ്ങളോളം നീണ്ടോട്ടെ, ഇനിയും നീണ്ടോട്ടെ, അതുകൊണ്ടെന്താ പ്രശ്നം? അതിനി കൂടുതൽ വീതി കൂട്ടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അവിടെ വെള്ളം സുഖമായിട്ട് ഒഴുകിപ്പോകണം. ആ വെള്ളം ഒഴുകിപ്പോകുന്നതിന് തടസ്സം നിന്നാൽ അത് ഒരു തരത്തിലും അംഗീകരിക്കില്ല. അതെത്ര ദിവസം സമരം നടന്നുള്ളതൊന്നും പ്രശ്നമല്ല. അത് ആവശ്യമാണോ ആവശ്യമില്ലേ എന്നുള്ളതാണ്. നാടിന് ആവശ്യമുള്ള ഉള്ളൊരു കാര്യത്തെ തടയാൻ ആര് പുറപ്പെട്ടാലും അത് അംഗീകരിക്കാൻ പറ്റില്ല. തടയാൻ നോക്കിയല്ലോ, തടയാൻ കഴിഞ്ഞോ? അതാണ് സർക്കാരിൻ്റെ സുചിന്തിതമായ നിലപാട്.
ഒന്നാം സർക്കാർ കാലത്തെ CPIയും സമരരംഗത്തുണ്ടായിരുന്നു.
അല്ല, സമരത്തിരംഗത്ത് ആരൊക്കെ വന്നു എന്നുള്ളതല്ല, അവിടെ സമരം നടത്തിയവർ പിന്നീട് അതിൽ നിന്ന് പിന്മാറി. പിന്നെ അവിടെ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. നല്ല രീതിയിൽ കാര്യങ്ങൾ പിന്നീട് നടക്കുക തന്നെയാണ് ചെയ്തത്. അതാണ് കാണേണ്ടത്.
ഇപ്പോഴും നടന്നു.
ഈ സംസ്ഥാന ചലച്ചിത്ര
CM, ഇത് ഈ 2018-ലെ പ്രളയത്തെ തുടർന്നുള്ള അനുഭവത്തിൽ നിന്നെടുത്തൊരു ശക്തമായ തീരുമാനമാണ്.
അല്ല, 2018-ലെ പ്രളയം വന്നപ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ആലോചിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് പ്രധാനപ്പെട്ട ഒരാശയം വന്നത് ഈ റൂം ഫോർ റിവർ എന്നൊരാശയം വന്നല്ലോ. റൂം ഫോർ റിവർ എന്ന ആശയം പിന്നെ അതെവിടെ പോയി എന്ന് പിന്നീട് ചോദിക്കുന്ന ചോദ്യങ്ങൾ കേട്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ വിവിധ കാര്യങ്ങളിലൂടെ ഇത് നടപ്പാക്കുകയാണ്. ഈ വെള്ളത്തിന് കൃത്യമായി സഞ്ചരിക്കാനുള്ള വഴി വേണമെന്നുള്ളതാണ്. അതല്ലെങ്കിൽ അത് വല്ലാതെ കയറിപ്പോവും. അതാണ് ഈ റൂം ഫോർ റിവർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ഒരു കാലാവസ്ഥയുടെ മാറ്റത്തിനനുസരിച്ച് അല്ലെങ്കിൽ കാലവർഷം കൂടുമ്പോൾ അതിൻ്റെ ഭാഗമായി വർദ്ധിക്കുന്ന വെള്ളത്തിന് നിൽക്കാനുള്ള ഇടം വേണം. അപ്പോൾ അത് തടയുന്ന സ്ഥിതി വന്നാൽ ഇപ്പോൾ ഈ വീതിയിൽ പോകേണ്ട വെള്ളം ഇത്ര സ്ഥലത്തൂടിയേ പോവുമെങ്കിൽ വളരെ കുറഞ്ഞ തോതിലല്ലേ പോകും. അപ്പോൾ അത് നല്ല രീതിയിൽ പോവുക എന്നുള്ളതിനാണ് സ്പിൽവേ നല്ല രീതിയിൽ വികസിപ്പിക്കാനുള്ള നടപടിയെടുത്തത്. അവിടെ എന്താ സംഭവിച്ചത്? അതിൻ്റെ തൊട്ടിപ്പുറത്തുള്ള സ്ഥലത്തൊക്കെ വല്ലാതെ ഇടുങ്ങി വന്നു. അത് പിന്നെ വലിയ തോതിലുള്ള വെള്ളത്തിന് യാത്രക്ക് തടസ്സം വന്നു. അത് മാറ്റുക എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. അതിന് നല്ല ഫലം ചെയ്തു. നല്ല രീതിയിലുള്ള മാറ്റവും അവിടെ ഉണ്ടായി. അതാണ് കാണാൻ നമുക്ക് കഴിയുക.
ഈ തോട്ടപ്പുഴയ്ക്ക് വീതി കൂട്ടിയപ്പം ഇങ്ങോട്ട് വരുന്ന പുഴയ്ക്ക് ആഴം കുറഞ്ഞു എന്നുള്ളൊരു പരാതി കുട്ടനാട്ടിലെ കർഷകർക്കുണ്ട്. പ്രത്യേകിച്ച് പ്രളയ സമയത്ത് ധാരാളം ചെടിയും മെറ്റലും ഒക്കെ വന്ന് നിറഞ്ഞ് പുഴയ്ക്ക് ആഴം കുറഞ്ഞതുകൊണ്ട് ഈ അപ്പർ കുട്ടനാട് മേഖലയിലൊക്കെ നിരന്തരം വെള്ളപ്പൊക്കം ഉണ്ടാകുന്നു. മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ പലതവണ അവിടുത്തെ പാടശേഖര സമിതി പരാതി നൽകിയിട്ടുള്ളതാണ്.
അത് ഇവിടെ നല്ല രീതിയിൽ കാര്യങ്ങൾ തുടർ നടപടികൾ ഉണ്ടാവുക എന്നുള്ളതാണ് പ്രധാനം. ആ തുടർ നടപടികൾ ഇതിൻ്റെ ഭാഗമായി തന്നെ സ്വീകരിച്ചു പോവുക തന്നെയാണ് ചെയ്യുക. അതിൻ്റെ അകത്ത് ഒരു തരത്തിലുള്ള ആശങ്കയുണ്ടാകേണ്ടതില്ല. ഇതിൻ്റെ തുടർച്ചയായി സ്വീകരിക്കേണ്ട നടപടികൾ അവിടെ വീതി കൂട്ടുമ്പോൾ മറ്റ് നടപടികൾ എന്താണോ വേണ്ടത് ആ നടപടികളും ഇതിൻ്റെ തുടർച്ചയായിട്ട് തന്നെ സ്വീകരിച്ചു പോകും. ബാക്കി പിന്നെയാകാം.